അധികാരമുറപ്പിക്കാൻ വഴി രണ്ട്. ഒന്ന്, വോട്ട് ചോരണം. രണ്ട്, എതിർമുഖ്യന്മാരെ കള്ളക്കേസ് കൊണ്ട് പുറത്താക്കുക. ആദ്യത്തേത് അധികാരം മോഷ്ടിക്കലെങ്കിൽ മറ്റേത് ജനാധിപത്യത്തെ തള്ളി പുറത്താക്കൽ. മുപ്പത് ദിവസം കുറ്റാരോപിതരായി ജയിലിലായാൽ മന്ത്രിമാരെയും മുഖ്യമന്ത്രിമാരെയും പുറത്താക്കണമെന്ന ഭരണഘടനാ ഭേദഗതിയാണ് പുതിയ വിവാദം. അകത്തായാൽ പുറത്താക്കുന്ന നിയമമെന്ന് പത്രങ്ങൾ വിളിക്കുന്ന ഈ നിയമം പെട്ടെന്നാണ് സർക്കാർ ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ഒറ്റ നോട്ടത്തിൽ നല്ലതെന്ന് തോന്നിക്കാവുന്ന ബിൽ പ്രകടമായ അന്യായവും രാഷ്ട്രീയ താൽപ്പര്യവും ഉൾക്കൊള്ളുന്നതാണ്. കുറ്റാരോപണം മതി, കുറ്റം കോടതിയിൽ തെളിയേണ്ടതില്ല. പ്രധാനമന്ത്രിയെയും നിയമത്തിൽ പെടുത്തിയിട്ടുണ്ടെങ്കിലും അദ്ദേഹം അറസ്റ്റിലാകില്ലെന്ന് ഉറപ്പാണ്. മറ്റ് പാർട്ടിക്കാരായ മുഖ്യമന്ത്രിമാരെ കള്ളക്കേസിൽ കുടുക്കി അവരെ പുറത്താക്കാം. മുഖ്യമന്ത്രിമാർക്ക് മീതെ തൂങ്ങുന്ന നമോ വാൾ, നരേന്ദ്രമോദി വാൾ എന്നാണ് ടെലിഗ്രാഫ് പത്രം ബില്ലിനെ വിളിച്ചത്. കേരളത്തിലെയോ തമിഴ്നാട്ടിലെയോ പശ്ചിമ ബംഗാളിലെയോ ഒക്കെ മുഖ്യമന്ത്രിമാരെ പുറത്താക്കാൻ ജനങ്ങൾക്കല്ല, അമിത്ഷാക്കാണ് അധികാരം എന്നർത്ഥം. എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷ്യം? പ്രതിപക്ഷ വേട്ട തന്നെ ഒന്ന്, പ്രതിപക്ഷത്തെ വേട്ടയാടുക എന്നത് തന്നെ. ഇ ഡിയെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്തു വരുന്നത് കുറെ കൂടി എളുപ്പത്തിൽ ചെയ്യാം. പക്ഷേ പ്രതിപക്ഷ വേട്ടയ്ക്ക് പുറമെ മറ്റൊരു ലക്ഷ്യം കൂടി ഇതിനുണ്ട്. ജനശ്രദ്ധ തിരിച്ചുവിടുക എന്ന ലക്ഷ്യം. വോട്ട് മോഷണം തൽക്കാലം മറക്കാം, ചെറിയൊരാശ്വാസം. മലയാള മനോരമ കാർട്ടൂൺ. മാധ്യമങ്ങളുടെയും ജനങ്ങളുടെയും ശ്രദ്ധ മാറ്റാൻ എന്തിൽ നിന്ന്? സ്ഫോടകശേഷിയുള്ള വോട്ട് മോഷണ വിഷയത്തിൽ നിന്ന്. ഡൽഹിയിലെ നായശല്യവും കേസും വിധേയ മാധ്യമങ്ങൾക്ക് വീണ് കിട്ടിയ അവസരമായി. അവരത് മുതലെടുക്കുകയും ചെയ്തു. വോട്ട് ചോരണം അന്തിച്ചർച്ചയാകേണ്ട ദിവസങ്ങളിൽ പല ചാനലുകളിലും തെരുവ് നായ്ക്കളായിരുന്നു വിഷയം. നായ്ക്കൾ നിരന്തര ചർച്ചയായത് മറ്റൊരു ചർച്ച മറച്ചുവെക്കാൻ കൂടി ഉപകരിച്ചു. വോട്ട് ചോരണത്തെപ്പറ്റി രാഹുൽ ഗാന്ധി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റാൻ. പുതിയ ഭരണഘടനാ ഭേദഗതിക്ക് ഇങ്ങനെ രണ്ട് ലക്ഷ്യങ്ങളുണ്ട്. അധികാരവേട്ട, പ്രതിപക്ഷത്തെ തുരത്തൽ ആണ് ഒന്ന് എങ്കിൽ മറ്റേത് ഭരണം തന്നെ മോഷ്ടിച്ചതാണ് എന്ന ആരോപണത്തിൽ നിന്ന് പൊതുശ്രദ്ധ മാറ്റലാണ്. പൊതുശ്രദ്ധയാണ് ഇന്ന് പോർക്കളം. ജനങ്ങളുടെ പൊതുബോധത്തിൽ വരേണ്ട കാര്യങ്ങൾ, മാധ്യമങ്ങൾക്കുള്ള വിഷയങ്ങൾ, ഇങ്ങനെ ജനശ്രദ്ധ ക്ഷണിക്കലും ശ്രദ്ധ മാറ്റലും വലിയ അജണ്ടയായി വരുന്നു. ഇവിടെയാണ് ചില വാർത്താ സമ്മേളനങ്ങൾ പുതിയ മാതൃകകൾ സൃഷ്ടിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തൽ പ്രസർ, അതിന് ബദലായി ഇലക്ഷൻ കമ്മീഷന്റെ മറച്ചുവെക്കൽ പ്രസർ എന്നിങ്ങനെ രണ്ട് തരം വാർത്താ സമ്മേളനങ്ങൾ. കഴിഞ്ഞയാഴ്ച നമ്മൾ ഏറെ മാധ്യമ ശ്രദ്ധ നേടിയ രാഹുലിൻ്റെ വാർത്താ സമ്മേളനത്തെപ്പറ്റി പറഞ്ഞു.
എന്തുകൊണ്ടത് മികച്ച പ്രസറായി എന്നും പറഞ്ഞു. സ്ഫോടകമായ ഉള്ളടക്കം, ആറ് മാസത്തെ ഗൃഹപാഠം വഴി കൃത്യമായ വിവരവും തെളിവും കണക്കുകളും ചേർത്ത വെളിപ്പെടുത്തൽ. സുതാര്യതയും വസ്തുതകളുമാണ് രാഹുൽ പ്രസറിന്റെ മുഖമുദ്ര. വെളിപ്പെടുത്തലാണ് അതിനെ വേറിട്ട് നിർത്തിയത്. മറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണമോ? ആദ്യം അവർ മൗനം പാലിച്ചു. പരാതി സത്യവാങ്മൂലമായി നൽകണമെന്ന കമ്മീഷന്റെ കൽപ്പന പലരിലും പരിഹാസമുണർത്തി. എൻ്റെ വോട്ട് എൻ്റെ സ്ഥാനാർത്ഥിക്ക് തന്നെ കിട്ടുമെന്ന് കമ്മീഷൻ സത്യം ചെയ്യുമോ എന്ന് സതീഷ് ആചാര്യയുടെ മുനയുള്ള ചോദ്യം. കണക്കുകളൊന്നും കമ്മീഷൻ വിശദീകരിച്ചില്ല. നാടാകെ വിവാദം കത്തിപ്പടർന്നപ്പോൾ ഒരാഴ്ച നീണ്ട മൗനം കമ്മീഷൻ അവസാനിപ്പിച്ചു. വാർത്താ സമ്മേളനം വിളിച്ചു. രാഹുലിൻ്റെ ന്യൂസ് കോൺഫറൻസിൻ്റെ നേർ വിപരീതമായി അത്. കണക്കുകളില്ല, വിശദീകരണമില്ല. രാഹുൽ ഓരോ ചോദ്യത്തിനും കൃത്യമായി മറുപടി പറഞ്ഞു. കമ്മീഷനാകട്ടെ കുറേ ചോദ്യങ്ങൾ ഒന്നിച്ച് ചുരുട്ടിക്കൂട്ടി പൊതുപ്രസ്താവനകൾ നടത്തി. രാഹുൽ വെളിപ്പെടുത്തി, കമ്മീഷൻ മറച്ചുവെച്ചു. മറുപടിയില്ല, അന്വേഷണമില്ല, ഒഴിഞ്ഞു മാറി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഉത്തരമില്ലാതെ ചോദ്യങ്ങൾ, ഉത്തരമില്ല, ഒന്നിനുമില്ല ഉത്തരം, അന്വേഷണമില്ല, ന്യായീകരണം മാത്രം, ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമില്ല. രാജ്യത്തോട് മാധ്യമങ്ങളിലൂടെ വിവരവും ഉത്തരവും വിശദീകരണവും നൽകാനുള്ളതാണ് വാർത്താ സമ്മേളനം. പക്ഷേ ഇവിടെ തെറ്റിദ്ധരിപ്പിക്കാനും മറച്ചുവെക്കാനുമാണ് അത്. ജനാധിപത്യത്തിന് അതിൻ്റെ കാവൽക്കാർ നാശം വരുത്തുന്നു. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾക്ക് വിശദീകരണമില്ല. ബീഹാറിലെ തീവ്ര പരിശോധനയിൽ പുറത്താക്കപ്പെട്ടവരെ പറ്റി മൗനം, ആരോപണങ്ങളെപ്പറ്റി ഒഴികഴിവുകൾ. കേരളത്തിലേതടക്കം വോട്ടർ പട്ടികയെപ്പറ്റി സംശയങ്ങൾ ബലപ്പെടുത്താനേ ഈ വാർത്താ സമ്മേളനം ഉപകരിച്ചുള്ളൂ. റിപ്പോർട്ടർമാർ കൃത്യമായി ചോദ്യങ്ങൾ ഉന്നയിച്ചു. കമ്മീഷൻ കൃത്യമായി ഉത്തരം പറഞ്ഞില്ല. കമ്മീഷൻ ഉത്തരം പറയാത്ത അഞ്ച് പ്രധാന സംശയങ്ങൾ ഫാക്ട് ചെക്കർമാർ പിന്നീട് ചൂണ്ടിക്കാട്ടി. സത്യവാങ്മൂലം എന്തുകൊണ്ട് രാഹുലിന് മാത്രം ബാധകം, എന്തുകൊണ്ട് അനുരാഗ് ഠാക്കൂറിന് ബാധകമല്ല, വോട്ടർ പട്ടികയിലെ പ്രകടമായ തെറ്റുകൾ എങ്ങനെ വന്നു തുടങ്ങി പലതും.
An eighty minute long press conference, but still the Election Commission chose to ignore five questions that mattered the most. First, the Chief Election Commissioner was asked not once, not twice, but thrice. Why did the Election Commission ask only Rahul Gandhi to sign an affidavit and apologize over his allegations and not B J P's Anurag Thakur, who made exactly the same kind of allegations? All three times the question was ignored. Second, there was no clear answer to why there were random letters and gibberish against voters' relatives' names, why seventy-year-old voters appeared in forms meant for first-time voters, and why microscopic images were used for multiple voters. Third, when a journalist asked why the Election Commission changed the format of the voter list from searchable to non-searchable images just a day after Rahul Gandhi's press conference, there was no clear answer. Fourth, there was no clarity given on why the Election Commission refused to give the details of sixty-five lakh voters deleted during the Bihar Special Intensive Revision until a Supreme Court order. Fifth, there was no clear response on how suddenly There were more than forty lakh voters added in the six-month period between the Maharashtra Assembly elections and the twenty twenty-four Lok Sabha polls, when a little over one crore voters were added in the five-year period between twenty nineteen and twenty twenty-four.
Commission പലതിനും മറുപടി പറഞ്ഞില്ലെന്ന് മാത്രമല്ല, പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന പലതും ചേർത്തു. സുതാര്യതയാണ് ജനാധിപത്യത്തിൻ്റെ മർമ്മം. തെരഞ്ഞെടുപ്പിൻ്റെ ജീവവായുവാണ് സുതാര്യത. ടി എൻ ശേഷൻ മുതലുള്ളവർ അതാണ് ഉറപ്പുവരുത്തിയത്. പക്ഷേ ഇന്നത്തെ കമ്മീഷൻ കാര്യങ്ങൾ മറച്ചുവെക്കുന്നു. ഈ സുതാര്യതയില്ലായ്മ ആശങ്കപ്പെടുത്തുന്നു. ദ ഹിന്ദുവിൽ അഞ്ജലി ഭരദ്വാജും അമൃത ജോഹരിയും സ്ഥാപിക്കുന്നത് അതാണ്. നാല് ലേഖകർ ചേർന്ന് ഹിന്ദുവിൽ തന്നെ എഴുതിയ മറ്റൊരു വിശദലേഖനം മതിയായ രേഖകളും വസ്തുതകളും ഇല്ലാത്ത കമ്മീഷന്റെ പ്രവർത്തന രീതിയെപ്പറ്റിയാണ്. ഇത് പാവപ്പെട്ടവരുടെ വോട്ടവകാശം കവരുന്നു, ജനവിശ്വാസം നഷ്ടപ്പെടുത്തുന്നു. പ്രധാനപ്പെട്ട പല വിവരങ്ങളും കമ്മീഷന്റെ പക്കലില്ല, പരിഗണനയിലുമില്ല. വോട്ടർ പട്ടിക പരിശോധിക്കുന്ന കമ്മീഷൻ രേഖകൾ സൂക്ഷിക്കാനോ സമ്പാദിക്കാനോ വകയില്ലാത്ത പാവങ്ങളെ നിർദ്ദയം തള്ളിക്കളയുന്നു. വസ്തുതകളോട് പുറംതിരിയൽ, വസ്തുതകൾ മറച്ചുപിടിക്കൽ ഒക്കെയാണ് ഇലക്ഷൻ കമ്മീഷന്റെ വാർത്താ സമ്മേളനത്തിന്റെ സവിശേഷത. രഹസ്യാത്മകത, വോട്ടൊഴിവാക്കൽ, വസ്തുതകൾ ഒഴിവാക്കൽ. അതുകൊണ്ട് ടെലിഗ്രാഫ് പത്രം ആ വാർത്താ സമ്മേളനത്തിന്റെ വെളിച്ചത്തിൽ ഇലക്ഷൻ കമ്മീഷനെ ഇലക്ഷൻ ഒമിഷൻ എന്നാണ് വിളിച്ചത്. രാഹുലിൻ്റേത് പ്രസ് കോൺഫറൻസ് ആയിരുന്നെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ്റേത് സപ്രസ് കോൺഫറൻസ് ആയി എന്ന് ചുരുമുറി ബ്ലോഗ്. മറച്ചു വയ്ക്കാനുള്ള കോൺഫറൻസ് എന്നർത്ഥം. വ്യാജ വോട്ടർമാരെ പറ്റി വ്യക്തതയില്ല, ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. മുൻപേ പരാതി തരണമായിരുന്നു, സത്യവാങ്മൂലം വേണം എന്നൊക്കെ പലതരം ന്യായം. സി സി ടി വി ദൃശ്യങ്ങൾ ചോദിച്ചതിന് അമ്മ പെങ്ങന്മാരുടെ ചിത്രങ്ങൾ പരസ്യമാക്കില്ലെന്ന് മറുപടി. വോട്ടിംഗ് നാളിൽ അനേകം അനേകം ബൂത്ത് ദൃശ്യങ്ങൾ ആഘോഷപൂർവം സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്ന കമ്മീഷനാണ് ഇത്. ഏതായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജനങ്ങളാൽ വിചാരണ ചെയ്യപ്പെടുകയായി. നിയമമോ ജനാധിപത്യ ബോധമോ അല്ല കമ്മീഷനെ നയിക്കുന്നതെന്ന് ഭൂരിപക്ഷം മാധ്യമങ്ങൾ വിലയിരുത്തി. കമ്മീഷൻ ബി ജെ പി വക്താവായോ എന്ന ചോദ്യമുയർന്നു. എവിടെ നിന്നൊക്കെയോ ആരോ ചലിപ്പിക്കുന്ന യന്ത്രം എന്ന വിമർശനം. സ്വന്തം വിശ്വാസ്യത ഒരൊറ്റ വാർത്താ സമ്മേളനം കൊണ്ട് നാട്ടിലും മറുനാട്ടിലും ഇല്ലാതാക്കിയ ബഹുമതി ഏതായാലും ഇന്ത്യയിലെ ഇലക്ഷൻ കമ്മീഷന് കൊടുക്കാം. അങ്ങനെ വാർത്താ സമ്മേളനത്തിൻ്റെ രണ്ട് വിപരീത മാതൃകകൾ നമ്മൾ കണ്ടു. ഒന്ന് ലക്ഷണമൊത്ത പ്രസ് കോൺഫറൻസ്, മറ്റേത് ലക്ഷണമൊത്ത സപ്രസ് കോൺഫറൻസ്.